ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളൊരു കുഞ്ഞു വീഡിയോ എടുക്കുക വിചാരിച്ചു വന്നാട്ടോ. എന്തൊക്കെ കാട്ടണ എന്താ ഒന്നും ഐഡിയ ഇല്ല. അപ്പോൾ ഇപ്പം ചെറിയപ്പോൾ സാധനം വാങ്ങാൻ പോയിക്കണ്. അപ്പോൾ ചെറിയപ്പോൾ വരുമ്പത്തിന് ഒരുവിധ പണിയൊക്കെ കഴിച്ച് വെച്ചിക്കണ്. ഇങ്ങനെ അടിച്ചോരല്, തുടക്കല്, ചായ ഉണ്ടാക്കി വെച്ചിക്കണ്. അപ്പം ഇന്ന് പൊറാട്ട വാങ്ങാന്ന് പറഞ്ഞിട്ട് പൊറാട്ടയും സോപ്പും പൊടിയൊക്കെ വാങ്ങാൻ പോയതാണ്. അത് നമുക്ക് പോയോക്കാം ചെറിയപ്പോൾ വന്നിക്കണൊന്നും. ആളിപ്പോൾ നീച്ചോ വരിക കേട്ടോ. നോക്ക മാവങ്ങി നീശോ. പല്ലേക്കാ പല്ലേക്ക. യോ വെപ്പീട് തേക്ക്. അല്ല, നിങ്ങക്ക് ചായ ഉണ്ടേ?
ആയോ?
അങ്ങനെ എല്ലാവരും ചായ കുടിച്ചു കേട്ടോ.
ജിയായി കുടിക്ക ജിയായ.
മറ്റേ ചായ ഉണ്ടായിരുന്ന തിരിഞ്ഞിട്ടിരിക്കുന്നുണ്ട്. ആ ഇതിന് ചായ ഉണ്ടേ?
ചെണ്ട ചായ ഒന്നും വേണ്ട. അതോ പൊറാട്ട തീർന്ന എന്നോട് ചോദിച്ചേക്കട്ടോ. അതോ
ഇപ്പൊ ചൊക്ക തിന്നു പൊറാട്ട. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചു കേട്ടോ. നമ്മളെ മാപ്പിള മുരിങ്ങ. ഇതെന്തിനാ മുരിങ്ങ? ആ
ഉപ്പേരിക്ക്. ഇവിടെ ചുറ്റുവട്ടത്തുള്ള പച്ചക്കറിയാണ് ഞങ്ങളെ തിന്നല്.
ഓ,
അത് പൈസക്കും ലാഭം, ഒക്കെ ലാഭം.
ഉപ്പേരി ഉണ്ടാക്കാന്ന് നടക്കുമല്ലോ. അരമണിക്കൂർ ചെയ്യുന്നുണ്ട് 4 മുരിങ്ങ. ആ അപ്പൊ 2 മണിയാവുമ്പത്തേ മുരിങ്ങ ആവൂലേ?
സംഗതി ഇത് തിരുമ്പി കജ്ജുമ്പോത്തിന് ഇത് ഇവിടെ ഒക്കെ റെഡി ആയി, ഒക്കെ ഊരി വെച്ച് കാണും.
ആ ഞാൻ കൂടൂല കേട്ടോ, ഞാൻ കൂടൂല കേട്ടോ.
കൂടണ്ട പിന്നെ അത് തീരണ്ടേ? ഇതിങ്ങനെ കഴിഞ്ഞപ്പോ എന്താ തീരാ?
അവന്റെ തിരുമ്പൽ കഴിയുമ്പത്തിനൊക്കെ ഇതാവുന്ന പറഞ്ഞ.
അല്ല, ഇത് ഇത്ര വലുത് ഇതിമ്മന്നൊക്കെ ഊരണോ?
ആ ആ
അപ്പൊ ഇത് എങ്ങനെ നിങ്ങൾ ഊരതൊക്കെ ഒറ്റയടിക്ക് തീരണ എങ്ങനെ?
അറിയേ, എടങ്ങേറ് മനസ്സിലാക്കി.
അങ്ങനെയാണല്ലേ.
ആ
മന്തിയും ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് ശീലമുള്ളൂ.
ആ
മുരിങ്ങ നമ്മൾ ഈ ചെറിയ സാധനങ്ങളൊന്നും എടുക്കാറില്ല.
ആ ആയിക്കോട്ടെ, എന്നാ വേഗം നോക്കുന്ന. ഇവിടെ പാടത്തത്തെ കിണറായോണ്ട് അല്ലേ, കിണറ്റില് നിങ്ങക്ക് കാണണ്ടെന്നറിയില്ല,
ഞാൻ ഇതിന്റെ അടിക്ക് മുങ്ങിപ്പോയി.
ആ ഇല്ല, ഇതിന്റെ തന്നെ ഈ ഇലകൾ പോണതാണ്.
പായല്.
ഞാൻ
ഇപ്പൊ കരിപ്പുറത്തെടുത്താ
അരിപ്പ് ഈ ബക്കറ്റ്.
മീൻ മുറിച്ചിനെ മുറിച്ച് തന്നോളിട്ടോ.
മുജിനെ പുച്ചന്നോണ്ടിട്ടോ.
നാ നാ
നിനക്കായിട്ടില്ലടല്ലേ?
പണ്ടത്തെ കിണർ പണിക്കാരനല്ലേ നിങ്ങള്?
ആ, ഇവിടെ തൊലക്കാണ്. രണ്ടട്ടം മൂന്നട്ടം പോയിക്കണ്. കിണറ്റിക്ക് ഇറങ്ങൂല, കിണറ്റിക്ക് ഇറങ്ങാൻ പേടിയായി. ആ കരക്ക
ഇങ്ങോട്ട് കേറണട്ടോ.
അപ്പൊ എന്താ മണ്ണലിച്ചേ?
മണ്ണ് വലിച്ച കരക്കത്ത്.
അതിന് പറ്റും.
മീൻ വേണ്ട, മീൻ പിടിക്കാൻ, മീൻ.
അപ്പൊ എങ്ങനെ പോരുക?
ബക്കറ്റ്
പച്ച കളറല്ലേ?
ആദ്യം ആ കിണർക്ക് ഓൻ ആരേലും എന്തേലും പറഞ്ഞാ പോയിട്ട് വടിയിടും, കല്ലിടും അല്ലേ? ആദോ
കല്ലുള്ളു അടിക്കോയി.
ആദത്തിന്റെ വടിയൊക്കെ ആരാ വലിച്ചെറിഞ്ഞേ?
ഈ വടി ഇതാരട്ടാ? അതുവാ അതുവാ.
ഈ കൂട്ടല്ലിപ്പല.
ഓന് പോയി തല്ലിയപ്പെട്ടാണ്.
ആ, ഇമ്മച്ചി തല്ലിയതൊക്കെ എവിടെ?
മറ്റി തല്ലില്ല. ചില കാട്ടിനെ.
ഞാനോ?
എന്റെ കാലടിക്ക് പോകും.
കാലടി പോവോ?
ആ.
ചോറിനില്ല വെള്ളം വെച്ചിക്കണേ, തിരുമ്പിയതൊക്കെ അവിടെ തോരിയിട്ടിക്കണേ. ഞാൻ പണി
അയക്കമോ ഉണ്ടല്ലോ.
ഇത് സേമിയത്തിന്റെ
എന്താണ് കുലിക്കും മതി സാധനം.
രസമുണ്ടോ? ഏ ഉമ്മച്ചിക്ക് തരുമോ?
വെച്ചത്. മച്ചിക്ക്.
വേറെ വാങ്ങിക്കണം അല്ലേ?
വാങ്ങിയതാ.
എന്റെ തരൂല.
എന്റെ തരും.
തരൂല.
അങ്ങനെ ഒരുവിധ പണിയൊക്കെ കഴിഞ്ഞപ്പോ മാങ്ങ ഉണ്ടായില്ലേ നമ്മളിവിടെ. അപ്പൊ മാങ്ങാ ജ്യൂസ് ഉണ്ടാക്കാറിഞ്ഞിട്ട് രാവിലെ കൊണ്ടുവന്ന പാല് ബാക്കിയുണ്ട് അല്ലേ?
ഭാഗ്യമൊന്നുമില്ല.
ഒരു മാങ്ങ ഉള്ളൂ.
ഒന്നുള്ളോ പൈത്തെ?
ഒന്നല്ല, രണ്ടെണ്ണം അല്ലേ?
രണ്ടെണ്ണമുണ്ട്. ഒന്ന്.
ഒന്ന്, ആ ഒന്ന്. ഇച്ചും ഇച്ചും എനിക്കുള്ളൂ, എനിക്കില്ല.
അത് കഴിഞ്ഞു.
ഇജ്ജ് മാങ്ങ ജ്യൂസ് ഇന്നാലെ എവിടുന്നാ കുടിച്ചത്?
ഞാൻ പാർപ്പിന്റെ പോളിന് കുടിച്ചു.
ബാപ്പിന്റെ മോനോ?
എന്നേനോ ഞാൻ കുടിച്ചു.
ലെനീജോ?
ലെനീജോ?
അനക്ക് തരൂല.
ഇത് ഇച്ചും എനക്കില്ല.
അനക്ക് തരൂല. നാളെ ഇജ്ജ് വാർപ്പിന്റെ മേലിന് കുടിച്ചില്ലേ?
ആ.
അപ്പൊ ഞങ്ങക്ക് തന്നില്ലല്ലോ.
തരും.
ഇജ്ജ് കുടിച്ചില്ലേ?
എന്റെ പള്ളിയിലുണ്ട്.
അവന്റെ പള്ളിയിലുണ്ട്, പള്ളിയിൽ നിന്ന് ഓൻ തരും. അങ്ങനെയാണ് ഞങ്ങക്ക് തരാം കേട്ടോ. പക്ഷെ പള്ളിയിൽ നിന്ന് എനിക്ക് തരണ്ട് കേട്ടോ.
അപ്പൊ ഞങ്ങൾ ജ്യൂസ് ഉണ്ടാക്കട്ടെ അറി.
ഉച്ചുണ്ടാക്കട്ടെ.
എന്നിട്ട് വരാറ്.
എന്നിട്ട് വരാം.
ജ്യൂസൊക്കെ അടിച്ച്
മിയാങ്ങ.
ടേസ്റ്റ് നോക്കി.
നിനക്കോ?
അനക്ക് തരൂല, ഇജ്ജ് കുടിച്ചില്ലേ?
രസമുണ്ടോ?
ഫൂട്ടിയാണ്, ഫൂട്ടി. ചിന്തല്ലോ. എങ്ങനെയുണ്ട്?
അത്
അയ്യോല് തണുപ്പുണ്ടോ?
ഓ.
ഓ.
നല്ല രസമുണ്ടല്ലേ? ഏ.
ഞങ്ങള് കുടിക്കട്ടെ. ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് ഇവിടെ മീന് പൊരിച്ചോണ്ടിരിക്കാം കേട്ടോ. അങ്ങനെ ചോറായി, മുരിങ്ങ ഉപ്പേരിയുണ്ട്. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി കുട്ടീനെ കുളിപ്പിച്ചാണ്ട് അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ വേഗം പണിയെടുക്കട്ടെ. ഇപ്പോൾ ഞാൻ അങ്ങോട്ട് പോണ വിചാരിച്ചാൽ പെരി പോവാണ്. ഇമ്മാനെ എടുത്തിട്ട് താത്താനോട് പോകണം. അവിടുത്തെ ഒരു പണി ചെക്കനെ കുളിപ്പിച്ചാനും കാര്യമൊക്കെ അല്ലേ. അപ്പോൾ ഓക്കൊറ്റക്ക് കഴിയൂല, ഓക്ക് സുഖമില്ലാണ്ട് ഇമ്മാനെ അവിടെ ആക്കി കൊടുക്കാൻ പറഞ്ഞിങ്ങനെ. അപ്പൊ ഞാൻ അങ്ങോട്ട് പോവാണ്. ഏതാ വെക്കണേ?
കുറേ നേരമായി കാത്തിക്കണേ.
ആ എന്താ ചോറ്റ് മാത്രത്തിലൊക്കെ?
പോവാന്. ഇത് ഇന്നലെ പാക്ക ഇറച്ചിയും പൊടി കൊടുന്നേ.
അയ്യോ ആ
ഓളോടന്നേ കറണ്ട് ബില്ലാട്ടത്.
എത്രയുണ്ട് കറക്റ്റാ? മരുമോനെ കൊണ്ട് കറണ്ട് ബില്ലടുപ്പിച്ച
ആയിരത്തിന്റെ അടുത്തുണ്ട്.
പോവല്ലെന്നാ?
പോവാ.
എത്തപ്പാക്കണി
പാടെ ഇരുത്തിക്കണേ, ചോറും കൂട്ടാനൊക്കെ ആക്കി വെച്ച് പോന്നാ.
നിങ്ങൾ ഇഞ്ഞപ്പളേര് വൈകുന്നേരോ?
ഓളെ ഇത് കൊണ്ടുപോകാ കുത്താന്.
ഞാനും ചെറിയപ്പം കൊണ്ടുപോവാ.
അന്റെ പണി കഴിഞ്ഞോ?
പണി ആ കഴിയണം.
എന്നായിക്കോട്ടെ, ഓനെ കുളിപ്പിച്ചൊക്കെ വേണമെന്ന്.
പണി
നീര് നിക്കണക്ക്
എന്താ പണി? ഇത് വേദനയൊക്കെ പോയാ? പോയോ?
എത്ര തിന്നിട്ടില്ലേ?
പോയ റേഞ്ച് ഒന്ന് തിരിച്ചു വന്നിട്ടില്ലേ?
ഇന്നലെ ഇന്നത് കൺമുറിഞ്ചാതെ ഇരിക്കണേ.
എന്തൊക്കെ പറയാല്ലേ സുന്നത്ത് കഴിച്ചണീനെ പറ്റി? ആദ്യത്തേത് ഇപ്പത്തതാ രസം? ആദ്യത്തേത് ഇപ്പത്തതാ രസം പറീ. ഓന്റെ ആദ്യത്തെയാണ് രസം, ഇപ്പത്തെ രസമല്ല എന്നൊക്കെ അല്ലേ? ആള് ഞാൻ വന്നപ്പോ നല്ല കടത്തട്ട. എന്തേ കടക്കണ്? നീച്ചാല പരിപാടിയൊന്നുമില്ലേ? നീച്ചാല പരിപാടിയൊന്നുമില്ലേ? എത്ര ചെക്കനെ പാട്
അങ്ങനെ പോണ്ട്.
കുറവുണ്ടോ? അങ്ങനെ ഉമ്മാനെ ഇവിടെ ആക്കി ഞാൻ പോവാൻ നിൽക്കുകയാണ്. പെരി കെട്ടിച്ചോടെ പോണം. അവിടുത്തെ കുറച്ച് പണിയെടുത്ത് വേഗം പോകുന്നതാണ്. അപ്പം ഞാൻ അങ്ങോട്ട് പോട്ടെട്ടോ. എന്താ പണി?
ഒന്നുമില്ല, ഞാനിന്ന് ഫുൾ അടുക്കള പണിയെടുത്തത്. അത് കഴിഞ്ഞ് ഇപ്പൊ റെസ്റ്റ് എടുക്കാണ്.
അല്ലോയോ, അതാര് വിശ്വസിച്ചിട്ടാ രണ്ട് മുരിങ്ങൂരിട്ട് നിങ്ങൾ അടുക്കളയ്ക്ക് പിന്നെ വന്നിക്കണോ? വന്നിക്കണോ?
പിന്നെ ജ്യൂസ് അടിച്ചതാരാ? ഞാനല്ലേ.
ഒരു മാങ്ങന്റെ തൊലി ചൊത്തിയിട്ട് ആ വേറെന്തെങ്കിലും കാട്ടിയ പറ.
രണ്ട് മാങ്ങന്റെ തൊലിയെത്തി. മാങ്ങ അരിഞ്ഞു, മിക്സിക്ക് ഇട്ടു, ജാറെടുത്തു.
മാങ്ങ അരിഞ്ഞു, പിന്നെ ഔ ഭയങ്കര ലോഡിങ്ങാതെ ഒളിച്ചെണ്ണീനെയോ?
ആ അതൊക്കെ
അല്ല, എന്നിട്ട് ബാക്കി പറയും. പണി ഇനിയുണ്ടല്ലോ.
വേറെത്താ, മുരിങ്ങന്റെ ഇതളുകൾ അരിഞ്ഞ് തന്നില്ലേ?
എത്ര എണ്ണം?
എത്രണ്ണോ ഞാനും ഷാദിയും കൂടിയല്ലേ പാക്കായിരുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ അടുക്കളയ്ക്ക് വന്നിക്കണോ?
വേറെ അതിന്റെ കൂടെ കിണറ്റിക്ക് ഇറങ്ങിയില്ലേ?
ഓ
അള്ളാ, അതൊക്കെ വലിയ പണിയല്ലേ.
പത്തൊല്ലത്തെ പണി അന്ന് എടുത്തേക്കണേ. എന്നാ കുറച്ചേരം കടന്നോ. അങ്ങനെ ചായ കുടിച്ചില്ല നിങ്ങള്?
ചായയൊക്കെ കുടിച്ച്
ചായയൊക്കെ കുടിച്ച് ഞങ്ങളിപ്പോ ഇങ്ങനെ പുറത്തിരിക്കുകയാണ്. ഇനി ഞങ്ങള് ചായ കുടിച്ചതൊക്കെ എടുക്കാൻ മറന്നോട്ടോ, കാരണം ഇങ്ങനെ വ്ളോഗ് എടുക്കലില്ലല്ലോ, അതുകൊണ്ട് അതിന്റെ കാര്യമൊക്കെ മറന്നിക്കണ്. ചെറിയ പോലെ ചായ ഇട്ടേക്കിന് കുടിച്ചും ചെയ്തേക്കണ്. അപ്പൊ ഇനി എന്താ പരിപാടി?
നമുക്ക് ക്ഷമല്ല, നമ്മൾ വേഗം വേഗം കുടിക്കും. ഇനി ഒന്നുമില്ല, വൈകുന്നേരമായില്ലേ, ഇനി ചോറുന്നങ്ങാണ്ട് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ഞാൻ
ഇവിടെ ഇങ്ങനെ.